കള്ളുകുടിയന്മാർക്കും പെണ്ണുപിടിയന്മാർക്കും ഉള്ള പ്രസ്ഥാനമായിട്ട് ഈ പ്രസ്ഥാനം നശിച്ച് നാമാവശേഷമായി കുലശേഖരപുരത്തും കരുനാഗപ്പള്ളിയിലും. അല്ല, വനിതാ സഹാക്കൾക്ക് മാനം മര്യാദയായിട്ട് അന്തസ്സോടെ ഈ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഇത്
എന്റെ കൈ പിടിച്ച് കമ്പിക്കകത്ത് വെച്ച് വളച്ചത്.
നേതാക്കൾ കണ്ടില്ലേ? നേതാക്കളൊന്നും പറഞ്ഞു.
നേതാക്കളെ അവരെ കണ്ടില്ലേ? അതിട്ടവര് അവരതിന്റെ കൂടെ നിൽക്കുന്ന ആൾക്കാരായിട്ട് വന്ന്.
ചേച്ചി പാർട്ടി അംഗമാണോ?
ഞങ്ങളൊക്കെ ഞാൻ പാർട്ടി മെമ്പറാണ്, CITയുടെ ജില്ലാ കമ്മിറ്റിയാണ്.
പാർട്ടി അംഗമാണോ?
ഞാൻ സമ്മേളന പ്രതിനിധിയല്ല, മനസ്സിലായില്ലേ? അവരെ തിട്ടൂരതാണ്. അവരും അവർക്ക് ചില ബിനാമി വർക്ക് ചെയ്യുന്ന പെണ്ണുങ്ങളും ആണുങ്ങളും മതി ഇവിടെ, മനസ്സിലായില്ലേ? പെണ്ണുപിടുത്തക്കാരുടെ ഇനി പ്രസ്ഥാനത്തെ രക്ഷിക്കണമെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. ഞങ്ങൾക്ക് പ്രസ്ഥാനം വേണം. ഞങ്ങൾ CPM-ന്റെ കൊടി പിടിച്ച് വളർന്നു വന്നവരാണ്. ഞങ്ങൾക്ക് ഇവിടെ ഈ പ്രസ്ഥാനം വേണം. ആ പ്രസ്ഥാനത്തെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഞങ്ങൾ സംസാരിക്കുന്നത്.
ഇതാണ് ഈ പ്രവർത്തകരുടെ, ഇത് വനിതാ പ്രവർത്തകരുടെ അടക്കം ഒരു വൈകാരികമായ തലമാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പ്രതിഷേധം അവർ വലിയ തോതിൽ
അല്ലെങ്കിൽ എന്നെ രണ്ടടിച്ചാലോ എന്റെ കണ്ണ് നിറയത്തില്ല സഹോദരന്മാരെ. ഞാൻ CPM-ലൂടെ വളർന്നു വന്നതാ. CPM-ന്റെ ഓരോ ഓരോ രക്തസാക്ഷി കുടുംബത്തിലുള്ളവളാ ഞാൻ.
പക്ഷേ സ്ത്രീകളെ സംരക്ഷിക്കുന്ന പാർട്ടി തന്നെ ഇപ്പോൾ സ്ത്രീ പീഡനത്തിൽ ആരോപണവരെ ഇപ്പോൾ കമ്മിറ്റിയിൽ സെക്രട്ടറി ആക്കിയിരിക്കുന്നു.
ആക്കുന്നു ആരോപണമല്ല, സ്ത്രീ പീഡനം ഞങ്ങൾ ശക്തമായി എതിർത്തു.
എതിർത്തില്ലേ? എതിർത്തില്ലേ?
ഞങ്ങൾ എതിർത്തിട്ട് ഞങ്ങൾക്കൊരു വിലയില്ല. ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗം പറഞ്ഞ് ഇത്രയും ചെയ്തിട്ട് മതിയായില്ലയോ നിങ്ങൾക്ക്? ഞാനൊരു ബഹുമാനം തന്ന ഒരു വ്യക്തിയാണ്, നിങ്ങളാണോ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയെന്നാ എന്നോട് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ചോദിച്ചത്. സഖാവ് മാറിയിരുന്നേ. സഖാവ് മാറി. സഖാവിനെ സ്നേഹിക്കുന്നുണ്ട്, സഖാവിനെ സ്നേഹിക്കുന്നുണ്ട്. സഖാവിന്റെ ഭാര്യ ഈ പ്രസ്ഥാനത്ത് വരുന്നില്ല. സഖാവിന്റെ ഭാര്യ ജോലി മാത്രമേ ചെയ്യുന്നുള്ളൂ. ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ചോര നീരൊഴിച്ച് പാല് കുടിക്കുന്ന കുഞ്ഞുങ്ങളെ വരെ കളഞ്ഞിട്ട് ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ചോര നീരൊഴുക്കി ഞങ്ങൾക്കൊരു സ്ഥാനം വേണ്ട, ജോലി വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ മാന്യമായിട്ടുള്ള പ്രസ്ഥാനം മാത്രം മതി. മാന്യമായിട്ടുള്ള CPM ആയിരിക്കണം. CPIM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ തത്വശാസ്ത്രത്തിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കണം. എന്നെ നാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കട്ടെ.
ഇത് പ്രവർത്തകരുടെ വികാരമാണ്, പ്രവർത്തകരുടെ പ്രതിഷേധമാണ്, അവരുടെ വൈകാരികമായ പ്രകടനമാണ് ഈ കണ്ടത്. എന്തായാലും സംസ്ഥാന നേതാക്കൾ ഇവിടെ നിന്ന് പോയിരിക്കുകയാണ്. എന്താണ് ഇനി, എന്താണ് സംസ്ഥാന നേതൃത്വം ഈ കാര്യത്തിൽ എടുക്കുന്ന നിലപാട്? ഈ വിഷയത്തിൽ സംസ്ഥാന നേതൃത്വം എന്ത് നിലപാട് സ്വീകരിക്കുമെന്ന് ഈ കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു.
അരുൺരാജ്, ഈ സമ്മേളനം നിർത്തിവെച്ചാണോ ഈ നേതാക്കൾ പുറത്തിറങ്ങിയത്?
എന്തായാലും
അതല്ലേ ഈ സമ്മേളനത്തിലെ തെരഞ്ഞെടുപ്പും പുതിയ കമ്മിറ്റിയും പാനലും ഒക്കെ അംഗീകരിച്ചാണോ, സെക്രട്ടറിയൊക്കെ തെരഞ്ഞെടുത്താണോ ഈ പുറത്തു വന്നത്?
ഈ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ്. ഈ സെക്രട്ടറിയെ തെരഞ്ഞെടുത്തതിന് ശേഷമുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ പറയുന്നത്. സെക്രട്ടറിയെ തെരഞ്ഞെടുത്തു,
സെക്രട്ടറിയെ തെരഞ്ഞ് ഞങ്ങൾക്ക് പാനൽ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, എങ്കിലും ഞങ്ങൾ അത് അംഗീകരിച്ചു പോട്ടെന്ന് വിചാരിച്ചു. കാരണം സമൂഹത്തിൽ താഴെ തട്ടുന്ന ഞാൻ മഹിളയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്, മഹിളയുടെ ഏരിയ ട്രഷററാണ്, ലോക്കൽ കമ്മിറ്റി അംഗമാണ്. എന്നെ ഇത്തരം നെറികേടുകൾ വിളിച്ചു പറയുന്നതിന്റെ പേരിൽ എന്നെ പുറത്താക്കി.
ഈ ലോക്കൽ സെക്രട്ടറി തെരഞ്ഞെടുത്തതിൽ പ്രശ്നമുണ്ട്.
അതേ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എന്ന് പറയുന്ന വ്യക്തിയാണ് ഇത്രയും മോശപ്പെട്ട രീതിയിൽ നിലവിൽ നിന്ന് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി മോശം പ്രവർത്തകനായിരുന്നു. എന്നിട്ട് അത് ഞങ്ങൾ പ്രശ്നം ഉണ്ടാക്കി ഓരോ ദിവസവും. ഇന്നും ഞാൻ പറഞ്ഞു, വ്യക്തമായ തെളിവ് ഞാൻ തരാം സഖാക്കളെ, നിങ്ങൾ 3 പേര് ഇത് കാണാൻ പറഞ്ഞ്, എന്നിട്ട് എന്നെ ഒഴിവാക്കിക്കോ, എനിക്ക് പ്രശ്നമില്ല, ഞാൻ ഈ പ്രസ്ഥാനവുമായിട്ട് മുന്നോട്ട് തന്നെ പോകും. മെമ്പർഷിപ്പ് ഇല്ലെങ്കിൽ പോലും CPM-ൽ കുരുത്തു വന്ന എനിക്ക് മറ്റൊരു കൊടിയിൽ പോകാൻ കഴിയത്തില്ല.
എന്തായാലും ഈ പ്രശ്നം ഇപ്പോൾ അതിസങ്കീർണമായിരിക്കുകയാണ്. എന്തായാലും ഇക്കാര്യത്തിൽ സംസ്ഥാന നേതൃത്വം എന്ത് നിലപാടെടുക്കുമെന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അടിയന്തര സംസ്ഥാന സെക്രട്ടേറിയറ്റ്, അത് അവൈലബിൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അടക്കം ഇപ്പോൾ ചേരുന്നു എന്നുള്ളതാണ് ഈ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഇവരടക്കം ഈ സമ്മേളന പ്രതിനിധികളാണ്. എന്തായിരുന്നു പ്രശ്നം അകത്ത്?
ഇവിടെ ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഉണ്ട്. വളരെ പുള്ളിയാണെങ്കിൽ ഞങ്ങൾക്കൊന്നും ഇതുവരെ ഒരു പാർട്ടി മെമ്പർഷിപ്പ് ഇരിക്കുന്ന ഒരു സഖാവെന്ന ഒരു പരിഗണന ഇന്നേ വരെ തന്നിട്ടില്ല. ഈ 10 വർഷക്കാലം ഞങ്ങൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് നിന്ന് കഴിഞ്ഞാൽ പുള്ളി അത് തരീക്കത്തില്ല. അതുകൊണ്ട് എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് വേണ്ട, ഇങ്ങനെ പോയാൽ എനിക്ക് പാർട്ടി മെമ്പർഷിപ്പ് വേണ്ട, എന്നെ ഒഴിവാക്കിയോട്ടെ. പക്ഷെ ഞാൻ 21 വർഷമായിട്ട് ഈ പാർട്ടി കിടന്ന് കഷ്ടപ്പെടുക, പല ത്യാഗങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി അനുഭവിച്ച്, പല മർദ്ദനങ്ങളും ഏറ്റുവാങ്ങി, എന്നിട്ടൊക്കെ ഉള്ളിൽ വേദനയുണ്ട്.
ഉള്ളിൽ വേദനയുണ്ട്.
ഈ പാർട്ടി നന്നാവണമെന്ന് വിചാരിച്ച് 10 വർഷം കൊണ്ട് മിണ്ടാതിരിക്കുക സഖാവ്, പുറത്തേക്ക് പോവുക.
നന്നാക്കാൻ ശ്രമിച്ചവൻ പുറത്തേക്ക് പോവാണ്.
ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് ഇവരുടെ ഇടപെടല്.